ഭക്തിയുടെ നിറവിൽ ഇന്ന് മഹാശിവരാത്രി. പ്രാർത്ഥനകളും ശിവപുരാണ പാരായണവുമായി ക്ഷേത്രങ്ങളിൽ പ്രത്യേക ചടങ്ങുകൾ നടന്നു. ജില്ലയിലെ വിവിധ ക്ഷേത്രങ്ങളിൽ ആയിരങ്ങൾ ദർശന പുണ്യം തേടിയെത്തി. പുലർച്ചെ മുതൽ വലിയ ഭക്തജന തിരക്കാണ് ക്ഷേത്രങ്ങളിൽ അനുഭവപ്പെട്ടത്.
ശിവരാത്രി വ്രതം തന്നെയാണ് ശിവരാത്രി ദിനത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. സാധാരണ തലേ ദിവസം ഒരിക്കലെടുത്ത് വ്രതമെടുക്കാറാണ് പതിവ്. 1000 ഏകാദശിക്ക് തുല്യമാണ് അര ശിവരാത്രി എന്ന് പഴമക്കാർ പറയുന്നു. ശിവരാത്രിയിൽ പ്രധാനം വ്രതമെടുക്കലും ഉറക്കമൊഴിക്കലും തന്നെയാണ്. ശിവരാത്രിയുമായി ബന്ധപ്പെട്ട് അനേകം ഐതിഹ്യങ്ങളുണ്ട്. പാലാഴി മഥനത്തിന്റെ സമയത്ത് മഹാദേവൻ അതിലുയർന്നു വന്ന കാളകൂട വിഷം കഴിച്ചുവെന്നും അതിനെ തുടർന്ന് മഹാദേവൻ ആപത്തൊന്നും വരാതിരിക്കാനായി പാർവതി ദേവി ഉറക്കമിളച്ച് പ്രാർത്ഥിച്ചതിന്റെ ഓർമ്മയാണ് ശിവരാത്രി എന്നും പറയാറുണ്ട്. ഈ ലോകത്തെ നാശത്തിൽ നിന്നും രക്ഷിക്കുന്നതിന് വേണ്ടി ശിവൻ കാളകൂടം വിഷം കഴിച്ച രാത്രി തന്നെയാണ് ശിവരാത്രി എന്നും പറയുന്നു. പാർവതി ദേവിയും ശിവനും ഉറങ്ങാതിരുന്ന ആ രാത്രിയിൽ ഉറങ്ങാതിരിക്കുകയും രാവും പകലും വ്രതം നോക്കുകയും ചെയ്താൽ ഐശ്വര്യം ഉണ്ടാകുമെന്നും ശിവന്റെ വാത്സല്യത്തിന് പാത്രമാകുമെന്നും ഹൈന്ദവ വിശ്വാസം. ശിവരാത്രി ദിനത്തിലെ ബലിതർപ്പണത്തിനും വലിയ പ്രാധാന്യമുണ്ട്. മരിച്ചുപോയ പൂർവികരുടെ ആത്മാവിന്റെ മോക്ഷത്തിനു വേണ്ടിയും അവരുടെ അനുഗ്രഹത്തിനു വേണ്ടിയും ഈ ദിവസം ബലിയിടാൻ തിരഞ്ഞെടുക്കുന്നവർ അനേകായിരങ്ങളാണ്. വ്രതമനുഷ്ഠിക്കാനും ഉറക്കമിളയ്ക്കാനും ക്ഷേത്രത്തിൽ വിപുലമായ സൗകര്യങ്ങളാണ് ശിവരാത്രി ദിനത്തോടനുബന്ധിച്ച് ഒരുക്കിയത്. അയ്യപ്പൻകോവിൽ പുരാതന ശ്രീധർമ്മശാസ്താ ക്ഷേത്രത്തിൽ വിപുലമായ രീതിയിലുള്ള ഒരുക്കങ്ങളാണ് സംഘടിപ്പിച്ചത്. പുതുക്കിപ്പണിത ക്ഷേത്രത്തിൽ വില്ലാളിവീരനായ ഭഗവാന്റെ പഞ്ചലോഹ പ്രതിഷ്ഠ നടന്നതോടെ ക്ഷേത്രാചാരം കാക്കുന്ന രീതിയിലുള്ള മഹാക്ഷേത്രമായി ഉയർന്നു. ഇതോടെ ഭക്തരുടെ എണ്ണവും വർദ്ധിച്ചു. ഇന്ന് പുലർച്ചെ മുതൽ നിലയ്ക്കാത്ത ഭക്തജനപ്രവാഹമായിരുന്നു. ശിവരാത്രി മഹോത്സവത്തിന് അകമ്പടിയായി കാർണിവൽ ഉയർന്നതോടെ ജനസാന്ദ്രമാണ് അയ്യപ്പൻകോവിൽ ക്ഷേത്രവും പരിസരവും. Idukki vision news, Ayyappancoil.